തൃശൂർ നടി വിൻസി അലോഷ്യസിനോട് ക്ഷമ ചോദിച്ച് നടൻ ഷൈൻ ടോം ചാക്കോ. മനഃപൂർവ്വം അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞത്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അഞ്ചു പേർ അഞ്ച് വ്യത്യസ്ത രീതിയിലാണ് എടുക്കുക. വേദനിപ്പിച്ചെങ്കിൽ മാപ്പ് ചോദിക്കുന്നുവെന്നും ഷൈൻ വിൻസിയോട് പറഞ്ഞു. വിവാദങ്ങൾക്കെല്ലാം ശേഷം Soothravakyam എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഇരുവരും ആദ്യമായി ഒരുമിച്ച് ഒരേ വേദിയിൽ എത്തിയപ്പോഴായിരുന്നു സംഭവം. വേദനിപ്പിച്ചെങ്കിൽ മാപ്പ് ചോദിക്കുന്നു. നമ്മൾ ഓരോ നിമിഷവും ആളുകളെ രസിപ്പിക്കാൻ ഉദ്ദേശിച്ച് തമാശ രീതിയിൽ പറയുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ മറ്റുള്ളവരെ വേദന വിഷമിപ്പിച്ചേക്കാം. എല്ലാവരും ഒരുപോലെയല്ല. ആളുകളെ കാണാനും കാണാനും അവരുടെ ആശയവുമെല്ലാം വ്യത്യസ്തമാണ്. ഓരോ കാര്യം അഞ്ച് പേർ അഞ്ച് രീതിയിലാണ് എടുക്കുന്നത്. അത് പലപ്പോഴും എനിക്ക് മനസ്സിലായിരുന്നില്ല മനസ്സിലായിരുന്നില്ല ഷൈൻ വിൻസിയോട് പറഞ്ഞു. വലിയ വിവാദമായി മാറിയ വിഷയമായിരുന്നു ഇതെന്നായിരുന്നു വിൻസിയുടെ മറുപടി. കാര്യങ്ങളെല്ലാം ഷൈൻ സമ്മതിക്കുന്നുണ്ട്. ഈ മാറ്റം കാണുമ്പോൾ ഇദ്ദേഹത്തോട് വലിയ ബഹുമാനം തോന്നുന്നു. ഞാനും പെർഫെക്റ്റായ വ്യക്തിയൊന്നുമല്ല. അനാവശ്യമായി ഷൈൻ്റെ കുടുംബത്തെ ഇതിലേക്ക് വലിച്ചിഴച്ചു എന്നൊരു തോന്നൽ എനിക്കുണ്ട്. അതൊരു കുറ്റബോധത്തോടെ തന്നെ നിലനിൽക്കും, വിൻസി മറുപടി വ്യക്തമാക്കി. എന്നാൽ തൻ്റെ കുടുംബത്തിന് ഈ കാര്യം മനസ്സിലാകുമെന്നും അവർക്കും പെൺമക്കളുള്ളതല്ലേ എന്നുമായിരുന്നു ഷൈൻ്റെ മറുപടി. സിനിമാ ചിത്രീകരണത്തിനിടെ ലഹരി ഉപയോഗിച്ച് നടൻ ഷൈൻ ടോം ചാക്കോ അപമര്യാദയായി പെരുമാറിയെന്നായിരുന്നു വിൻസിയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ വിഷയത്തിൽ നിയമപരമായി മുന്നോട്ട് പോകാൻ താൻ ഉദ്ദേശിക്കുന്നില്ലെന്നായിരുന്നു വിൻസിയുടെ നിലപാട്. സിനിമയ്ക്ക് പുറത്തേക്ക് ഈ വിഷയം കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അന്ന് നടി പറഞ്ഞിരുന്നു. ഷൈൻ്റെ ഭാഗത്ത് വേറെ ആരായിരുന്നെങ്കിലും എനിക്ക് തോന്നുന്നില്ല മാപ്പ് പറയുമെന്ന്. കാരണം അത് അത്രയും ഒരു വിവാദമായ അല്ലെങ്കിൽ അത്രയും ഒരു എന്താ മാധ്യമങ്ങളൊക്കെ വലിച്ചിഴച്ചൊരു കാര്യമാണ്. അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, അച്ഛൻ മരിച്ചതിൻ്റെ ഒരു വിഷമത്തിലും ആ ഒരു കുറ്റബോധത്തിലൊക്കെ ആയിരിക്കാം അദ്ദേഹം ഇങ്ങനെയൊക്കെയുള്ളൊരു തീരുമാനം എടുത്തത്. കാരണം അദ്ദേഹം പൂർണ്ണമായിട്ട് മാറി. ആ ലഹരി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു ആളായിട്ട് നമുക്കിപ്പോൾ അദ്ദേഹത്തെ കാണാൻ പറ്റുന്നില്ല. അദ്ദേഹം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ നിർത്തിയതായിട്ടാണ് നമുക്ക് സംസാരത്തിൽ നിന്നൊക്കെ തോന്നുന്നത്. ചില കാര്യങ്ങൾ അദ്ദേഹം ഓവറായിട്ട് ചെയ്യുമായിരുന്നു, അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് തെറ്റുകൾ അല്ലെങ്കിൽ സംസാരത്തിലായാലും പെരുമാറ്റത്തിലായാലും ഒക്കെ ആളുകളുടെ എന്താ മധ്യത്തിലൊക്കെ അങ്ങേര് അങ്ങനെ ഒരു രീതിയിൽ ചെയ്തിരുന്നതൊക്കെ ശരിയായിരുന്ന ഒരു രീതിയിൽ ചിന്തിച്ചിരുന്ന ഒരു സമയത്ത് നിന്നാണ് ഇത് തന്നെ സമ്മതിക്കുന്നുണ്ട്. അന്ന് അതൊക്കെ ശരിയായിരുന്നു, താൻ ചെയ്യുന്നതൊക്കെ എന്തോ വലിയ സംഭവമാണ്, അല്ലെങ്കിൽ അതായിരുന്നു ശരിയെന്ന് ചിന്തിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു അദ്ദേഹം തന്നെ പറയുന്നു. എന്തായാലും അതിൽ നിന്നൊക്കെ മാറി ആ ഒരു കോമാളിത്തരം അല്ലെങ്കിൽ ആളുകൾ കഞ്ചാവ് അല്ലെങ്കിൽ മയക്കുമരുന്ന് ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു പേര് അദ്ദേഹത്തിന് വരാൻ തന്നെ കാരണം ചിലപ്പോൾ ഈ ഒരു പെരുമാറ്റമായിരിക്കും. ഇതൊക്കെ അടിച്ചിട്ട് ഇതൊക്കെ അടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, മയക്കുമരുന്നും കള്ളും. പക്ഷേ ഇവർ ഇങ്ങനെയുള്ള പൊതുമധ്യത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കോമാളിത്തരങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇത് കാണിക്കാത്തതുകൊണ്ട് അവർ അറിയുന്നില്ല, ആളുകൾ അറിയുന്നില്ല. എന്നാൽ ഇത് പുറത്തോട്ട് കാണിക്കുന്നവരെയാണ് ഇങ്ങനെ ആൾക്കാർ കഞ്ചാവാണെന്നൊക്കെ പറയുന്നത്. പക്ഷേ അതിനത് അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ, ആ ഒരു കാലം ഉണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്നൊക്കെ മാറി നല്ല രീതിയിൽ വരുന്നതിൽ വളരെ സന്തോഷം. കാരണം നല്ല കഴിവുള്ളൊരു നടനാണ്, ഭയങ്കരമായിട്ട് അഭിനയിക്കാൻ അറിയാവുന്ന ഒരു നടനാണ്. നമുക്ക് അദ്ദേഹത്തെ നഷ്ടപ്പെട്ടു പോകുമായിരുന്നു. ഇങ്ങനെ പോയിരുന്നെങ്കിൽ അദ്ദേഹത്തെ നഷ്ടപ്പെട്ടു പോകുമായിരുന്നു. എന്തായാലും അങ്ങനെയൊക്കെ ഉണ്ടാവാതെ അദ്ദേഹം അതിൽ നിന്നൊക്കെ മാറാൻ എന്താ പറയുക തീരുമാനിച്ചെങ്കിൽ അദ്ദേഹത്തോട് ബഹുമാനം തന്നെ തോന്നണം. എനിക്കും അദ്ദേഹത്തോട് അത് തന്നെയാണ് തോന്നുന്നത്, ഒരു ബഹുമാനമാണ് തോന്നുന്നത്. മാപ്പ് ചോദിക്കുക, തെറ്റ് പറ്റി എന്ന് പറഞ്ഞാൽ അത് ചോദിക്കാനുള്ള മനസ്സ് കാണിക്കുന്നുണ്ടല്ലോ, അത് വലിയ കാര്യമാണ്. കാരണം അത്രയും വിൻസി അലോഷ്യസ് എന്ന് പറഞ്ഞിട്ട് ചെറിയ നടിയാണ്, വലിയ നടിയൊന്നുമല്ല, വലിയ താരമൊന്നുമല്ല. പക്ഷേ അതിന് മേലെ നിൽക്കുന്ന ആളാണ് നമ്മുടെ ഷൈൻ ടോം ചാക്കോ. അദ്ദേഹത്തിന് അവരോട് മാപ്പ് ചോദിക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു മനസ്സാണ്, നന്മയുള്ളൊരു മനസ്സാണ്.